ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെർപ്പുളശ്ശേരി നഗരത്തിലെ അനധികൃത പരസ്യ ബോർഡുകൾ നീക്കം ചെയ്തു. പൊതുസ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള പരസ്യ ബോർഡുകളും കൊടിതോരണങ്ങളും എടുത്തു മാറ്റണമെന്ന് അറിയിപ്പ് ലഭിച്ചിട്ടും നീക്കം ചെയ്യാത്തവയാണ് നഗരസഭാ അധികൃതർ നേരിട്ടെത്തി നീക്കിയത്. ചെർപ്പുളശ്ശേരി നഗരസഭ റവന്യൂ വിഭാഗവും പൊതുമരാമത്ത് വിഭാഗവും ആരോഗ്യ വിഭാഗവും പോലീസും ചേർന്നാണ് ചെർപ്പുളശ്ശേരി നഗരത്തിലെ അനധികൃത പരസ്യ ബോർഡുകൾ നീക്കം ചെയ്തത്. പൊതുസ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള പരസ്യ ബോർഡുകളും കൊടിതോരണങ്ങളും എടുത്തു മാറ്റണമെന്ന അറിയിപ്പ് ലഭിച്ചിട്ടും നീക്കം ചെയ്യാത്തവയാണ് അധികൃതർ നേരിട്ടെത്തി നീക്കിയത്. Revenue inspector T N Pushpalatha, Cherpulassery police S H O P K Baiju, പൊതുമരാമത്ത് ഓവർസിയർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു നടപടി.
View Luxurious Makeover Studio, bus stand building, Kulappully.